Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിലമ്പൂർ അങ്ങാടിയിലെ ജനവാസ മേഖലയിലെ ചതുപ്പിൽ ശുചിമുറി മാലിന്യം ഒഴുക്കിയ നിലയിൽ. ഇത് സമീപ വീടുകളിലെ കിണറുകൾക്ക് ഭീഷണിയാകുന്നതായി പരാതി. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിനിടെയാണ് LIC റോഡിൽ ബൈപ്പാസിനോട് ചേർന്ന ചതുപ്പിൽ മാലിന്യമൊഴുക്കിയത്. രാത്രിയുടെ മറവിലാണ് സംഭവം. ഇതോടെ ഈ ഭാഗത്ത് അമിത ദുർഗന്ധമാണ്. ദുർഗന്ധം മൂലം വീട്ടിലിരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് സമീപവാസിയായ കാവുങ്ങൽ ഉണ്ണി പറഞ്ഞു.
ചതുപ്പ് നിലയായിട്ട് വെള്ളം കെട്ടി നിന്നിട്ട് കിണറ്റത്തെ വെള്ളം എല്ലാം നാശമാവുകയാണ്. മഴ പെയ്ത് എല്ലാ ദിക്കേക്ക് ഈ വെള്ളം എത്തുകയാണ്. ഒന്നും ഉപയോഗിക്കാൻ പറ്റാതെയാണ് കിണറ്റത്തെ വെള്ളം. പകർച്ചവ്യാധികളെല്ലാം സംഭവിക്കുന്ന ഈ വെള്ളം കുടിച്ച ശേഷമാണ്. ഈ കിണറ്റത്തെ വെള്ളം ഉപയോഗിച്ച ശേഷമാണ് പകർച്ചവ്യാധികളെല്ലാം ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം ഇതായിട്ടാണ് ഉണ്ടാവുന്നത്.
2 വർഷം മുൻപും സമാന രീതിയിൽ ഇവിടെ ശുചിമുറി മാലിന്യം തള്ളിയിരുന്നു. ഇതിൽ കുറ്റക്കാരെ നഗരസഭാ അധികൃതർ കണ്ടെത്തിയെങ്കിലും രാഷ്ട്രീയ സ്വാധീനത്തിൽ നടപടി മാപ്പുപറച്ചിലിൽ ഒതുക്കിയതായും പറയുന്നു. ഇത്തവണ ഒഴുക്കിയവരെക്കുറിച്ച് വ്യക്തമായ സൂചനയുണ്ട്. കുറ്റക്കാരെ കണ്ടെത്തി പരിഹാരം ആവശ്യപ്പെട്ട് കാവുങ്ങൽ ഉണ്ണി നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.